ചില കാര്യങ്ങൾ നമ്മൾ മറന്നു കഴിഞ്ഞാലും പടച്ചോൻ മറക്കൂല എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അതിപ്പോൾ എന്താ ഇവിടെ പറയാൻ കാരണം എന്നല്ലേ, ഈ ഒരു ഒക്ടോബർ മാസം തുടങ്ങുന്ന ടൈമിൽ എൻ്റെ ചാനലിൽ വെറും ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതിൻ്റെ ഉള്ളിൽ ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സും കൂടെ ആക്കി തീർക്കണം, ഒരു ട്വൻറ്റി കെ വരെ എത്തിക്കണം എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എഴുതി വെച്ചത് ഞാൻ അപ്പാടെ മറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നാലും പടച്ചോൻ അത് മറന്നിട്ടില്ല കേട്ടോ. കാരണം ഇന്നലെ നമ്മുടെ ചാനൽ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതിൻ്റെ ഉള്ളിൽ ആവണം എന്ന് വിചാരിച്ചപ്പോൾ ഈ ഒരു ഒക്ടോബർ മാസം കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സന്തോഷം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നുള്ളത് എനിക്കറിയൂല. അത്രത്തോളം ഞാൻ ഹാപ്പിയാണ്. കാരണം ഒരു ട്വൻറ്റി കെ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് അത് ചെറിയൊരു സംഖ്യ അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്രയും ആളുകൾ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ട് നമ്മളെ ഫോളോ ചെയ്യാന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ഒരു യൂട്യൂബറെ സംബന്ധിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. എല്ലാവരോടും ഞാൻ പറയുന്നതാണ് കമൻ്റ് ആക്കണേ, ലൈക്ക് ആക്കണേ എന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇനി ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ ഒരു ഡേ ഉണ്ടാവാറ്. ആ ഡേ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കണ്ട് സപ്പോർട്ടാക്കുക കേട്ടോ.